ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് കുഞ്ഞാറ്റ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞാറ്റ പറയണേ, നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ലല്ലോ, അവൾ ഭീഷണിയുടെ സ്വരമാണല്ലോ മുഴക്കിയിരിക്കുന്നത്, ഇനി എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ അവിടെ പറയാണ്, അവൾ ഭീഷണിയുടെ സ്വരം മുഴക്കിക്കോട്ടെ, എനിക്കതൊന്നും വില പോവില്ല എന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊക്കെ ഇതൊക്കെ സത്യങ്ങളെല്ലാം ഭാനുമ്മയോട് പറയണ കേട്ടോ. അങ്ങനെ ഭാനുമ്മ പറയണേ, നിങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കണമെങ്കിൽ എന്നോടൊരു ചോദ്യം ചോദിക്കുകയായിരുന്നെങ്കിൽ ഇതൊന്നും ഇങ്ങനെ വഷളായിരുന്നില്ല, അവൾ തന്നെ കള്ളിയായിരുന്നു, ഇപ്പോൾ നിങ്ങളല്ലേ കള്ളിയായി പോയത് എന്നുള്ള വാക്കുകളൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം ഭാനുമ്മ ഇതിനെ സമ്മതിക്കില്ല എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് കുഞ്ഞാറ്റ പറയാൻ കേട്ടോ. എന്നാലും എന്നോട് പറയായിരുന്നു എന്ന് പറയുന്ന സമയത്ത് അങ്ങോട്ടേക്ക് കാണാം ഇങ്ങനെ ഇവരെ ഇറങ്ങി വരുന്നത്, അതായത് മഞ്ജുവും മഹിമയും ഗിരിയും കൂടി ഇറങ്ങി വരുന്നത് കേട്ടോ. അപ്പോൾ മഞ്ജുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ പ്രശ്നം എന്നിങ്ങനെ ഗിരി ചോദിക്കുന്നുണ്ട്. ഇനിയെങ്കിലും നീ തുറന്നു പറ എന്നിങ്ങനെ മഞ്ജുവും ഗിരിയും കൂടി മഹിമയോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയാം, ഞാൻ എല്ലാവരും നിൽക്കേ പറയാമെന്ന് പറയാം കേട്ടോ. എന്നിട്ട് പറയാണ് മഹിമ, ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ പോകുന്നു എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മഞ്ജു, നീ എന്താ മോളെ ഈ പറയുന്നത്? അപ്പോഴേക്കും ഗിരി പറയണേ, എന്താ നീ പറയുന്നത്, നീ മാലമോഷണത്തിൻ്റെ കാര്യത്തിലാണ് പോകുന്നത്. ഇത് കേൾക്കുന്ന ഭാനുമ്മയും അതുപോലെ കുഞ്ഞാറ്റയും എല്ലാവരും ഇങ്ങനെ സന്തോഷത്തോടു കൂടി ചിരിക്കുകയാണ് കേട്ടോ. സ്വപ്നയ്ക്ക് പറയാൻ വാക്കുകളില്ല. അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയണേ, ഇവിടെ മാല മോഷ്ടിച്ചു എന്ന് കരുതി ഇനി പോവാനൊന്നും നിൽക്കണ്ട, അതിന് എനിക്ക് വല്ലാതെ വേദനിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയണം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ഭാനുമ്മ പറയാണ്, മാല മോഷ്ടിച്ചാലും ഇല്ലെങ്കിലും ശരി, ഇവൾ ഇവിടുന്ന് പോവേണ്ടവളാണ്, ഇവളിവിടെ ആരും ക്ഷണിച്ചു വന്നവളല്ലല്ലോ എന്ന് പറയുമ്പോൾ അത് ശരിക്കും മഞ്ജു ഞെട്ടിപ്പോവാണ് കേട്ടോ. അതുപോലെ ഗിരിയും ഞെട്ടിപ്പോവാണ്. എന്നാൽ ഭാനുമ്മ പറഞ്ഞ വാക്കുകൾ കേട്ട് സ്വപ്നയും കുഞ്ഞാറ്റയും ഇങ്ങനെ ചിരിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം എന്നാലും നീ ഇവിടെ നിന്ന് പോകേണ്ടവളാണ്, ആരും ക്ഷണിച്ചു വന്ന അതിഥിയല്ലല്ലോ എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മഹിമക്ക് വളരെ ദേഷ്യമാവാണ്. എങ്കിലും കൂടി തൻ്റെ ദേഷ്യം മനസ്സിൽ ഒതുക്കി പിടിക്കുകയാണ്. ഇത് കേട്ട ഉടൻ തന്നെ മഞ്ജു അവിടെ നിന്നും സങ്കടത്തോടു കൂടി പോവാണ് കേട്ടോ. കൂടെ ഗിരിയും മഞ്ജുവിൻ്റെ കൂടെ പോവാണ് കേട്ടോ. എന്നാൽ മഹിമയാണെങ്കിലോ വളരെ നിരാശയോട് കൂടിയിട്ട് ഇങ്ങനെ തൻ്റെ ചേച്ചിയെ വീണ്ടും വേദനിപ്പിക്കുകയാണല്ലോ. ആ നിരാശയോട് കൂടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും ഭാനുമ്മ അങ്ങ് പോവാണ് കേട്ടോ. ഇതോടുകൂടി സ്വപ്നയോടും കുഞ്ഞാറ്റയോടും പറയും, ഞാനിവിടെ നിന്നും പോകുന്നു എന്ന് കരുതി നിങ്ങൾ സന്തോഷിക്കേണ്ട. അപ്പോൾ കുഞ്ഞാറ്റ പറയണേ, ഞങ്ങൾ ഇത് തന്നെയാണ് ആഗ്രഹിച്ചത്, നീ പോവാൻ ഞങ്ങൾ ആഗ്രഹിച്ചു എന്ന് പറഞ്ഞു ഉടനെ, എന്നാൽ നിങ്ങൾക്ക് തെറ്റുപറ്റി, ഞാനിവിടെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് എനിക്ക് തിരിച്ചടിയാൻ തിരിച്ചടി തരാൻ എനിക്ക് കഴിയില്ല. മാല മോഷ്ടിച്ചത് കുഞ്ഞാറ്റയാണെങ്കിലും ശരി, അത് ഞാൻ കണ്ടതുകൊണ്ട് നീ തന്നെയാണ് എന്ന് എനിക്ക് വരുത്തി തീർക്കാൻ കഴിഞ്ഞു. അതിനും ഒരു പരിധിയുണ്ട്. പക്ഷേ ഞാൻ പുറത്താണെങ്കിൽ എനിക്ക് പലതും ചെയ്യാൻ കഴിയും. നിങ്ങളൊരു കാര്യം ചെവിയിൽ നുള്ളിക്കോ, എൻ്റെ ചേച്ചിക്ക് എന്തെങ്കിലും വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്താലുണ്ടല്ലോ അതിന് ഞാൻ നല്ല തിരിച്ചടി തരും. ഈ മഹിമ വെറുതെ ഇരിക്കില്ല, ഈ മഹിമ വന്ന് കൊല്ലാൻ പോലും മടിക്കില്ല എന്ന് പറയുമ്പോൾ സ്വപ്നയും കുഞ്ഞാറ്റയും ആകെ ഞെട്ടാണ് കേട്ടോ. അങ്ങനെ മഹിമ അങ്ങ് പോരുകയും ചെയ്തു. എന്നാൽ കുഞ്ഞാറ്റ പറയാണ് സ്വപ്നയോട്, എടി അവൾ കാണുമ്പോലെ എന്നല്ലോ, അവ ഭയങ്കര വിഷമാണല്ലോ, ഇവൾ പുറത്തിറങ്ങിയാലോ അകത്ത് കയറിയാലോ ഭയങ്കര പ്രശ്നം തന്നെയാണ് എന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജു ആണെങ്കിൽ വളരെ സങ്കടത്തോടു കൂടി നിൽക്കുമ്പോൾ മഞ്ജുവിൻ്റെ അടുത്തോട്ട് മഹിമ വരികയാണ്. എന്നിട്ട് പറയാണ്, മോളെ നീ ചെയ്തത് വലിയ തെറ്റായ തീരുമാനമാണ്, നീ എന്തിനാണ് ഇവിടെ നിന്നും പോകുന്നത്? ഞാൻ നിൻ്റെ ചേച്ചിയാണ്, നീ സ്വന്തമായി ഒരു ജോലി കിട്ടിയപ്പോൾ സ്വന്തമായി തീരുമാനം എടുക്കുക എന്നുള്ളൊരു തോന്നലൊക്കെ നിന്നിലുണ്ട്, എന്നാൽ അത് വേണ്ട, ഞാൻ നിൻ്റെ ചേച്ചി തന്നെയാണ്, നീ ഇവിടുന്ന് പോകുന്നില്ല എന്ന് പറയണ്ട. അത് കേൾക്കുന്ന മഹിമ പറയണേ, എനിക്ക് ജോലി കിട്ടി എന്നത് കൊണ്ടല്ല ഞാനിവിടെ നിന്നും പോകുന്നത്, എൻ്റെ ചേച്ചി ഒരു കാര്യം അറിയണം, ചേച്ചി സംശയിച്ചത് വളരെ ശരിയാണ്, ആ മാല എൻ്റെ ബാഗിൽ വെച്ചിട്ടുണ്ടോ എന്ന് ചേച്ചി പറഞ്ഞില്ലേ, അത് ശരി തന്നെയാണ്. എന്നെ കള്ളിയാക്കാൻ വേണ്ടി ആ കുഞ്ഞാറ്റ ആ ബാഗിൽ കൊണ്ടുവച്ചു, സ്വപ്നയും കുഞ്ഞാറ്റയും കൂടി ചേർന്നാണ് അത് ചെയ്തത്, എന്നെ ഇവിടെ നിന്നും പുറത്താക്കാൻ. ഭാഗ്യവശാൽ ഞാൻ കണ്ടു, അത് കണ്ടില്ലായിരുന്നെങ്കിൽ വീണ്ടും പ്രശ്നം വന്നിരുന്നു. അപ്പോൾ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഇനിയും വന്നേക്കാം, അതിൻ്റെ പേരിൽ ചേച്ചിക്കും പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അപ്പോൾ അതിൽ നല്ലത് ഞാനൊരു ഹോസ്റ്റലിലോട്ട് താമസം മാറുകയാണ് നല്ലത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാനൊരു ഹോസ്റ്റലിലോട്ട് മാറുക. അത് ആദ്യം ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുന്നേ ഞാൻ ആ ഹോസ്റ്റലിൽ ചോദിച്ചതാണ്, പക്ഷേ അവിടെ സീറ്റ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അവരായിട്ട് ഇങ്ങോട്ട് വിളിച്ച സ്ഥിതിക്ക് എപ്പോഴാണെങ്കിലും ഞാൻ പോകണം, അതാണ് നല്ലത് എന്ന് പറയാനിട്ടാ. അത് ഭാനുമ്മയോട് പറഞ്ഞതുപോലെ തന്നെ എനിക്ക് എൻ്റെ ചേച്ചിയോടും പറയാനുള്ളത് എന്ന് പറയുമ്പോൾ മഞ്ജു ആകെ ഞെട്ടാണ് കേട്ടോ മഹിമയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ. മോളെ എത്രയായാലും നിൻ്റെ ചേച്ചി ചേച്ചി തന്നെയാണല്ലോ, നിനക്ക് തണലായി നിൽക്കേണ്ട ആ സ്ഥാനത്ത് ഇന്നിപ്പോൾ എന്ന് പറയുമ്പോൾ ചേച്ചി സങ്കടപ്പെടേണ്ട, ചേച്ചി ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഞാൻ പുറത്താണെങ്കിലും ചേച്ചിക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം, ഞാൻ അധികമൊന്നും പോകുന്നില്ലല്ലോ, എട്ട് കിലോമീറ്റർ പോലും വരുന്നില്ല, ഞാൻ അത്രയും അടുത്തല്ലേ എന്ന് പറയുമ്പോൾ ഗിരി അങ്ങോട്ടേക്ക് കയറി വന്നു കേട്ടോ. അങ്ങനെ ഗിരി പറയാണ്, മഹിമ നീ ഇത്ര എടുത്ത് ചാടി തീരുമാനം എടുക്കരുത്, നിനക്ക് ആ മാല മോഷ്ടിച്ചത് സങ്കടമായിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് നീ ഇങ്ങനെ തീരുമാനം എടുത്തിരിക്കുന്നത്, നീ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ നിന്റെ ചേച്ചി വളരെ വിഷമത്തിലാവും എന്ന് പറയണ്ട. അത് കേൾക്കുന്ന മഹിമ പറയാണ്, ഗിരിയേട്ടാ ഞാൻ ഒരിക്കലും ഇവിടെ നിന്നും പോവാതിരുന്നാലാണ് നിങ്ങൾ തമ്മിൽ പല ഉടക്കുകളുണ്ടെന്ന് എനിക്കറിയാം, ആ ഉടക്കിനിടയിൽ എൻ്റെ പ്രശ്നം കൂടി വലിഞ്ഞു കയറി വന്നാൽ കൂടുതൽ പ്രശ്നങ്ങളാവും, അതുകൊണ്ട് എന്നായാലും ഞാൻ പോകേണ്ടവളാണ്, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്നും പോകുമെന്ന് പറയുമ്പോൾ അവിടെ ഗിരി പറയാണ്, നിന്റെ അനിയത്തി വളരെ വാശിക്കാരിയാണല്ലോ. അത് കേൾക്കുന്ന മഞ്ജു പറയണേ, എൻ്റെ അച്ഛൻ്റെ സ്വഭാവമാണ് എന്ന് പറയണേ. അത് കേൾക്കുന്ന ഗിരിക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ. ഗിരി അങ്ങ് കുറച്ച് നീങ്ങി നിന്ന് ആലോചിക്കുകയാണ്. എന്നാൽ ഈ സമയം പെട്ടിയും ബാഗൊക്കെ എടുത്ത് മഹിമ പുറത്തോട്ട് വരികയാണ്. അപ്പോൾ ഭാനുമ്മ പറയാണ്, എന്നായാലും ക്ഷണിക്കാതെ വന്ന അതിഥിയല്ലേ, അപ്പോൾ എന്നായാലും പോകേണ്ടവൾ തന്നെ നീ എന്ന് പറയണ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന കുഞ്ഞാറ്റ പറയാണ്, ഒരു കാര്യം നീ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്, നീ ഒരു ഹോസ്റ്റലിലോട്ടാണ് പോകുന്നതെന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം നിന്റെ തനി സ്വഭാവം അവിടെ ചെന്ന് കാണിച്ചു കഴിഞ്ഞാൽ നിന്നെ അവർ പിടിച്ച് പുറത്താക്കി കഴിഞ്ഞാൽ പിന്നീട് നിനക്കൊരു അഭയം ഉണ്ടാവില്ല.
അപ്പോൾ ഉടൻ തന്നെ മഹിമ പറയണേ, എന്റെ സ്വഭാവം എന്തായാലും ഞാൻ എവിടെയും കാണിക്കില്ല, എന്നാൽ നിങ്ങളുടെ ഈ സ്വർണം മോഷ്ടിക്കുന്ന ഈ സ്വഭാവമുണ്ടല്ലോ അത് ഇനി എടുക്കേണ്ട എന്ന് പറയണ്ട. അത് കേൾക്കുന്ന ഗിരിക്ക് ചിരി വരികയാണ്. എന്നാൽ ഭാനുമയും സ്വപ്നയും ചിരിയെളിഞ്ഞതുപോലെ ആ പരസ്പരം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും നോക്കുകയാണ്. എന്നിട്ട് പറയണേ, ഇപ്പോൾ നിങ്ങൾ സ്വർണം മോഷ്ടിച്ചു, ഇനിയും ഇതുപോലെ മോഷ്ടിച്ച് എന്റെ ചേച്ചിയെ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ ഞാൻ കണ്ടു നിൽക്കില്ല. പിന്നെ എന്റെ ചേച്ചി ഒരു വീട്ടമ്മയാണ് ഇവിടെ, പക്ഷേ പോലീസ് സ്റ്റേഷനിലെത്തിയ അവിടെ കോൺസ്റ്റബിൾ മഞ്ജുവാണ്. മഞ്ജുവിന്റെ കയ്യിൽ നിങ്ങളെ തൂക്കിപ്പിടിച്ച് കൊണ്ടുപോയാൽ എന്താണ് ഉണ്ടാവുക എന്ന് നിങ്ങൾ ആലോചിച്ചോ. ഒരു പോലീസുകാരി താമസിക്കുന്ന വീടാണ്. അപ്പോൾ നിങ്ങളുടെ ഉടായിപ്പ് പരിപാടികളുണ്ടല്ലോ അതിവിടെ എടുക്കണ്ട. അതെടുത്തു കഴിഞ്ഞാൽ എന്റെ ചേച്ചി നിങ്ങളെ അറസ്റ്റ് ചെയ്ത് നാല് തല്ലങ്ങ് തല്ലുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ വേദന എന്ന് ശരിക്കും അറിയുമ്പോൾ നിങ്ങൾ അതിലൊരു പാഠം പഠിക്കും എന്ന് പറയുമ്പോൾ അവിടെ കുഞ്ഞാറ്റയ്ക്ക് പേടിയാവണം കേട്ടോ. ഇത് കേൾക്കുന്ന സ്വപ്നക്കും ഭാനുമ്മക്കൊക്കെ പേടിയാവുന്നുണ്ട്. എന്നാൽ ഭാനുമ്മയാണെങ്കിലോ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല മഞ്ജുവിനെ ആ പോലീസുകാരി എന്ന് പറയുന്നത്. അപ്പോഴായിരിക്കും അങ്ങോട്ടേക്ക് മുകുന്ദൻ കയറി വരുന്നത്. മുകുന്ദനെ കാണുന്ന എല്ലാവരും ഞെട്ടാണ്. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ ഞെട്ടി നോക്കി നിൽക്കണം കേട്ടോ. അപ്പോഴേക്കും മുകുന്ദൻ പറയണേ, റെഡിയായോ മഹിമേ എന്ന് പറയണേ. അപ്പോൾ നിന്നെ ആരെ വിളിച്ചത് എന്ന് പറയുമ്പോൾ അവിടെ മഹിമ പറയണേ, ഞാനാണ് വിളിച്ചത് എന്ന് പറയണേ. എന്നാൽ പോവല്ലേ എന്ന് മുകുന്ദൻ പറഞ്ഞ ഉടൻ തന്നെ അവിടെ ഉടൻ തന്നെ ഭാനുമ ചോദിക്കുകയാണ്, നീ എന്താ ഇവിടെ? ഇവളെന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ഹോസ്റ്റലിലാണല്ലോ ഇവൾ താമസിക്കുന്നത്, അതുകൊണ്ട് ഞാൻ തന്നെ ഇവളെ കൊണ്ടാക്കാം എന്ന് കരുതിയിട്ടാണ്. അപ്പോഴേക്കും സ്വപ്ന പറയണേ, എന്തിനാ ഇവളെ നീ കൊണ്ടാക്കുന്നത് മുകുന്ദ എന്ന് മുകുന്ദനോട് ചോദിക്കുമ്പോൾ ഗിരി ചോദിക്കാനാണ്, അതെന്താ ഇവൻ കൊണ്ടാക്കിയാൽ പറ്റില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന മഹിമ പറയാണ്, എനിക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വക്കീലിന്റെ വീട്ടിലോട്ടും പോവാലോ എന്ന് പറയുമ്പോൾ ഒട്ടും സ്വപ്നക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ സ്വപ്ന പറയണേ, ഇവളെന്തിനാ ഈ മുകുന്ദനെ എങ്ങനെ വാരി പിടിച്ചിരിക്കുന്നത്, അതാണ് മനസ്സിലാവാത്തത്. അപ്പോഴേക്കും മുകുന്ദൻ പറയണേ, എന്റെ അമ്മക്ക് ഇവളെന്ന് വെച്ചാൽ ജീവനാണ് എന്ന് പറയണേ കേട്ടോ. എന്നാൽ ഞാൻ പോവാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് പെട്ടിയെടുക്കാൻ നോക്കുമ്പോഴേക്കും മുകുന്ദൻ പറയാൻ, നീ എടുക്കണ്ട ഞാൻ എടുത്തോളാം എന്ന് പറയണേ. എന്നാൽ ഈ സമയം മഞ്ജു മോളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ചേച്ചി വിഷമിക്കേണ്ട, ചേച്ചിക്ക് ഇപ്പോൾ വേണമെങ്കിൽ എന്റെ അടുത്തോട്ട് വരാമല്ലോ, ഇവിടെ അടുത്ത് തന്നെയല്ലേ, വക്കീലിന്റെ അടുത്താണല്ലോ ഞാൻ താമസിക്കുന്നത്, വക്കീൽ പറഞ്ഞത് കേട്ടില്ലേ, എനിക്ക് എന്താവശ്യത്തിനും വക്കീലുണ്ടാവും, വക്കീലിന്റെ ഇതിലാണല്ലോ ഞാൻ ഹോസ്റ്റലിൽ ചേരാൻ പോകുന്നത് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പടിയിറങ്ങാൻ കേട്ടോ. അങ്ങനെ മുകുന്ദൻ എന്ത് ചെയ്യും, മഹിമയുടെ പെട്ടി തന്റെ ബൈക്കിന്റെ മുന്നിൽ വെച്ച് കൊണ്ടുപോവാണ്. എന്നാൽ ഈ സമയം മഹിമ ബാക്കിലും പോവാണ്. ഇത് കണ്ട് സ്വപ്നക്ക് ഒട്ടും ഇഷ്ടാവുന്നില്ല. അങ്ങനെ അവരങ്ങ് പോവുകയാണ് കേട്ടോ. അങ്ങനെ സങ്കടത്തോടു കൂടി കണ്ണ് നിറച്ച് നിറകണ്ണുകളോടുകൂടി മഞ്ജു ഇങ്ങനെ നിൽക്കുമ്പോൾ സ്വപ്ന അവിടെ നിന്ന് ദേഷ്യത്തോടു കൂടി പോവാണ്, കുഞ്ഞാറ്റയും പോവാണ്. പിന്നീട് ഗിരി സമാധാനിപ്പിക്കാൻ ചെല്ലുമ്പോൾ ഭാനുമ അതിൽ കയറി ഇടപെടുകയാണ് കേട്ടോ. ഇത് കാണുന്നത് കൊണ്ടുകൂടി ഗിരിയും പോവാണ്. അങ്ങനെ പിന്നീട് ഇങ്ങനെ സങ്കടത്തോടു കൂടി ഇങ്ങനെ മഞ്ജു നിൽക്കുകയാണ്. തന്നെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും ഈ വീട്ടിൽ ആരും ഇല്ലല്ലോ എന്നുള്ളതിൽ നിൽക്കുമ്പോൾ എന്തായാലും സ്വപ്ന പറയണ കുഞ്ഞാറ്റയോട്, നമ്മൾ രക്ഷപ്പെട്ടു, അവൾ പോയല്ലോ എന്ന് പറയണേ. അപ്പോൾ ഉടനെ തന്നെ കുഞ്ഞാറ്റ പറയണേ, അവൾ പുറത്തിരുന്നാലും പ്രശ്നമാണല്ലോ, എന്നാലും അവൾ എവിടെ നിന്നും പോയല്ലോ, അതാണ് എനിക്ക് അവൾ ആ മുകുന്ദനെ ചുറ്റിപ്പറ്റി നടക്കുന്നതാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്. എന്താ നിന്റെ മനസ്സിൽ ഇപ്പോഴും മുകുന്ദനോട് പ്രണയമുണ്ടോ എന്ന് കുഞ്ഞാറ്റ ചോദിക്കുമ്പോൾ, എന്റെ മനസ്സിൽ പ്രണയമൊന്നുമില്ല, അവനെന്ന് വെച്ചാൽ വെറുപ്പായിരുന്നു, പിന്നെ എന്തിനാ നീ അവരെക്കുറിച്ച് ടെൻഷനാവുന്നത്? ഉടൻ തന്നെ പറയാണ്, അല്ലടി ഞാൻ ചോദിക്കട്ടെ, നിനക്ക് ടെൻ നിനക്ക് അവ അവനോട് പ്രണയമുണ്ടോ, സത്യം പറയടി.
അപ്പോൾ ഉടൻ തന്നെ സ്വപ്ന പറയണേ, എനിക്കങ്ങനെ ഒരു പ്രണയമുണ്ടായിരുന്നില്ല. അവനെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ കാലത്ത് തന്നെ പ്രണയമുണ്ടായിട്ടില്ല. അവനിൽ നിന്ന് കുറച്ച് പണവും എന്റെ കാര്യങ്ങൾ നടക്കാനും മാത്രമാണ് ഞാൻ അവനെ പ്രേമിച്ചിരു പ്രേമിക്കുന്നതായി നടിച്ചിരുന്നത്. ആ എന്നാൽ ശരി, നീ എന്തായാലും അവനെ സ്നേഹിച്ചോ, ഗോപാൽജിയുടെ മകൻ, അവനെ പെട്ടെന്ന് കുപ്പിയിലാക്കാൻ നോക്ക്, എന്നിട്ട് നിന്റെ കാര്യങ്ങൾ നടത്താൻ നോക്ക് എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഞാൻ വേണ്ട വിധത്തിൽ ചെയ്തോളാം എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജുവിനാണെങ്കിലോ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് മഹിമ വിളിച്ചിട്ടില്ല. അങ്ങനെ മഞ്ജു മഹിമക്ക് വിളിക്കുകയാണ്. അപ്പോൾ മഹിമ ഫോൺ എടുക്കുകയാണ്. എന്താടി ഈ ചേച്ചിയെ നീ മറന്ന് ഹോസ്റ്റലിലെത്തിയിട്ട് വിളിക്കാൻ പറഞ്ഞിട്ട് നീ എന്താ വിളിക്കാഞ്ഞത്? അപ്പോൾ ഉടൻ തന്നെ മഹിമ പറയണ, ഹോസ്റ്റലിലെത്തിയ ഉടൻ തന്നെ എനിക്കിവിടെ നിന്ന് ജോലിക്ക് പോകേണ്ടി വന്നു. പിന്നെ വക്കീലിന്റെ കെയർ ഓഫിലായതുകൊണ്ട് തന്നെ എനിക്ക് ഹോസ്റ്റൽ ഫീ ഒക്കെ കുറഞ്ഞ് കിട്ടി. അപ്പോൾ അവിടെ നിന്ന് ജോലിക്ക് പോകുമ്പോൾ അതൊരു വിഷയമാവില്ലേ? ഇല്ല, വക്കീൽ ഇടപെട്ടത് കൊണ്ട് തന്നെ എനിക്ക് അതിനുള്ള പെർമിഷനും കിട്ടി. എനിക്ക് എന്തുകൊണ്ടും സുഖം എവിടെയാണ്. അങ്ങനെ പറയല്ലേ മോളെ, ഈ ചേച്ചി ഉണ്ടാകുമ്പോൾ നിന്നെ ഞാനാണ് നോക്കേണ്ടത്. പക്ഷേ എനിക്കതിന് പറ്റാത്ത സാഹചര്യമായി. എന്നാൽ എന്റെ ചേച്ചി സങ്കടപ്പെടേണ്ട, ഒരു തരത്തിലും എനിക്കൊരു പ്രശ്നവും ഇവിടെ ഉണ്ടാവില്ല, എല്ലാത്തിനും വക്കീലുണ്ട് എന്ന് പറയുമ്പോൾ ആകെ ഇങ്ങനെ സങ്കടത്തോടു കൂടി മഞ്ജു ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.